ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നമുക്ക് നാല് മണിക്ക് ചായയോടൊപ്പം കഴിക്കാവുന്ന ബ്രെഡും പിന്നെ മുട്ടയും കൂടെ ചേർത്തൊരു വിഭവമാണ്. അപ്പോൾ മിക്കുള്ളവർക്കും അറിയാം. അപ്പോൾ ഞാൻ ഇന്ന് കടയിൽ പോയപ്പോൾ കുറച്ച് ബ്രെഡും മുട്ടയും വാങ്ങിച്ചു. അപ്പോൾ മുട്ട നല്ലതുപോലെ പൊട്ടിച്ച് അടിച്ച് നല്ലതുപോലെ അടിച്ചെടുക്കണം. എന്നിട്ട് ബ്രെഡ് അതിൽ മുക്കണം. മുക്കിയിട്ട് നമ്മുടെ നമ്മളിവിടെ എടുക്കുന്ന നെയ്യാണ് എടുക്കുന്നത്. അപ്പോൾ നെയ്യ് ആ ദോശക്കല്ലിലോട്ട് നല്ല അപ്ലൈ ചെയ്തിട്ട് ഇത് മുട്ടയിൽ മുക്കി ദോശക്കല്ലിലോട്ട് വെക്കുകയാണ്. ഒരുപാട് മൊരിഞ്ഞു പോവാതെ നോക്കണം. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് മൂന്നെണ്ണമൊക്കെ ചുട്ടെടുത്തു.
അപ്പോൾ കുട്ടികൾ നാല് മണിക്കൊക്കെ സ്കൂളിലോട്ട് വരുമ്പോഴത്തേന് ഇത് നമുക്ക് തയ്യാറാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ മുട്ടയും ബ്രെഡും കൂടി ആയപ്പോൾ നല്ല കോമ്പിനേഷനായിരുന്നു. അപ്പോൾ ഞാൻ ജാമും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാമ് അതിനകത്ത് അപ്ലൈ ചെയ്ത് കഴിച്ചപ്പോൾ എന്തോ നല്ല ടേസ്റ്റ് തോന്നിച്ചില്ല. മുട്ടയും ബ്രെഡും മാത്രമായി കഴിച്ചപ്പോഴാണ് നല്ല ടേസ്റ്റ് തോന്നിച്ചത്. അപ്പോൾ മോൾക്കും മോനും വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ എൻ്റെ മോൻ, കുഞ്ഞുമോൻ, അവനും ജാം ഇട്ട് കൊടുത്ത് കഴിച്ചു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.